പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പഠന പര്യവേഷണ യാത്രയ്ക്ക് തുടക്കമായി. ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലേക്കും വിശിഷ്ട വ്യക്തികളുടെ കർമ്മഭൂമികളിലേക്കുമുള്ള ഇത്തരം യാത്രകൾ വർഷങ്ങളായി സ്കൂളിൽ നടത്താറുണ്ട്. എല്ലാ വർഷവും പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും നടത്താറുള്ള പഠന പര്യവേഷണ യാത്രയ്ക്ക് തുടക്കമായി. ഡോക്ടർ നിജോയ് പി എസ്, സാബുമോൻ തോമസ് എന്നീ അധ്യാപകരുടെ നേതൃത്വത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥികളായ Albin Sabu, Sebastian Joseph, Chackochan T Thanikkal, George Anil Kappan, Edwin Tennis എന്നീ വിദ്യാർത്ഥികളാണ് യാത്രാ സംഘത്തിലുള്ളത്. ഇൻഡിഗോ വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിൽ നിന്നും ഡൽഹിയിലെത്തി അവിടെ നിന്നും ട്രെയിനിൽ ജമ്മുവിലേക്ക് യാത്ര തിരിക്കും. ജമ്മു, ശ്രീനഗർ, ഗുൽമാർഗ്, ബൂട്ടാപത്രി, ബാരാമുള്ള, അമൃത്സർ, വാഗ അതിർത്തി, ലുധിയാന എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് മെയ് ഇരുപത്തിയഞ്ചിന് രാത്രി നെടുമ്പാശ്ശേരിയിൽ തിരിച്ചെത്തുന്ന വിധമാണ് യാത്രയുടെ സമയക്രമം തയ്യാറാക്കിയിട്ടുള്ളത്. ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലേക്കും വിശിഷ്ട വ്യക്തിത്വങ്ങളുള്ള കർമ്മഭൂമിയിലേക്കുമുള്ള ഇത്തരം യാത്രകൾ ഏതാനും വർഷങ്ങളായി പാലാ സെന്റ് തോമസ് സ്കൂളിൽ നിന്നും എല്ലാ വർഷവും മുടങ്ങാതെ നടത്താറുണ്ട്. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഭാഗത്തു നിന്നും വളരെ ക്രിയാത്മകമായ സമീപനമാണ് ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാകാറുള്ളത്. ഇതുപോലെ സ്കൂൾ മാനേജ്മെന്റും സ്റ്റാഫ് കൗൺസിലും എല്ലാവിധ പിന്തുണയുമായി കൂടെയുണ്ട്. I four U news, Pala.